തിരുവനന്തപുരം കഠിനകുളത്ത് വീട്ടമ്മയായ ആതിരയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പിടിയിലാകുമ്പോൾ കേസിൽ നിറയെ ദുരൂഹതകളാണ്. ഇപ്പോഴും ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളും ആതിരയുടെ മരണവുമായി ഉയരുകയാണ്. യുവതിയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്തും കൊല്ലം ദളവാപുരം സ്വദേശിയായിട്ടുള്ള ജോൺസണാണ് പ്രതിയെന്ന് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. എന്നാൽ രണ്ടു ദിവസമായിട്ടും പ്രതിയെ കണ്ടുപിടിക്കാൻ പോലീസിനെ കൊണ്ട് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് പ്രതിയെ കോട്ടയം ചിങ്ങവനത്ത് നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എലിവിഷം കഴിച്ച നിലയിലായിരുന്നു പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ആശുപത്രിയിലെ പരിശോധനയിൽ അത് വ്യക്തമാവുകയും ഗുരുതരാവസ്ഥ തുടരുകയാണെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. ജോൺസൺ മുൻപ് ജോലി ചെയ്തിരുന്ന ഹോം സ്റ്റേയിൽ നിന്നാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവിടെയുള്ള ജോൺസന്റെ സാധനങ്ങൾ എടുക്കാൻ എത്തിയതായിരുന്നു പ്രതി. പോലീസ് പിടിച്ചതിന് ശേഷമാണ് പ്രതി താൻ വിഷം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. തുടർന്ന് പോലീസ് പരിശോധനയ്ക്കായി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പരിശോധിച്ച ശേഷം അബോധാവസ്ഥയിലായ പ്രതിയെ പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പോലീസ് പിടിക്കുമെന്ന് ഉറപ്പായപ്പോഴായിരുന്നു ജോൺസന്റെ എലിവിഷം കഴിക്കൽ. അതിനിടെ ആതിരയെ ഭീഷണിപ്പെടുത്താൻ പലവിധ തന്ത്രങ്ങൾ ജോൺസൺ എടുത്തതായിട്ടാണ് പോലീസ് നൽകുന്ന സൂചനകൾ. എങ്ങനെയും ആതിരയെ കുടുംബത്തിൽ നിന്നും പുറത്താക്കാനായിരുന്നു ഗൂഢാലോചന. മറ്റൊരാൾക്ക് കൂടി ഈ സംഭവത്തിൽ പങ്കുണ്ടാവാനുള്ള സാധ്യത പോലീസ് തിരിച്ചറിഞ്ഞിരുന്നു. രണ്ടു ദിവസമായിട്ട് പ്രതി സംസ്ഥാനം വിട്ടോ എന്നുള്ള സംശയവും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. നാലംഗ സംഘമായി തിരിഞ്ഞായിരുന്നു അന്വേഷണം. ഈ രണ്ടു ദിവസം പ്രതിക്ക് ഒളിവിൽ കഴിയാനായിട്ട് മറ്റാരെങ്കിലും സഹായം നൽകിയിരുന്നോ, അല്ലെങ്കിൽ എവിടെയായിരുന്നു ഒളിവിൽ കഴിഞ്ഞിരുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉത്തരം ലഭിക്കാനുണ്ട്. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായി ജോൺസൺ വിഷം കഴിച്ചതോടെ ഇനി പ്രതി ആരോഗ്യം വീണ്ടെടുക്കേണ്ടത് അന്വേഷണത്തിലും നിർണായകമാകും. പലവിധ ദുരൂഹതകൾ ഈ കേസിൽ അഴിയാനുണ്ടെന്നാണ് പോലീസ് നിഗമനം. കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്നരയോടെയാണ് വെഞ്ഞാറമൂട് സ്വദേശിനി ആതിരയെ വീട്ടിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വീടിനടുത്ത് തൊട്ടടുത്ത ക്ഷേത്രത്തിൽ പൂജാരിയായ ഭർത്താവ് രാജീവ് പൂജ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് ഭാര്യയായിട്ടുള്ള ആതിരയെ വീടിനകത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഫിസിയോതെറാപ്പിസ്റ്റായ പ്രതിക്ക് എറണാകുളത്തും കൊല്ലത്തും സുഹൃത്തുക്കളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് കോട്ടയത്ത് പ്രതിയുള്ളതായി സൂചന കിട്ടിയത്. ആതിര ഇൻസ്റ്റഗ്രാം റീൽസുകളുടെ ആരാധികയായിരുന്നു. റീൽസുകൾ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതും പതിവായിരുന്നു. ഈ റീൽസുകൾക്ക് താഴെ വന്ന കമന്റുകളിലൂടെയും അഭിനന്ദനങ്ങളിലൂടെയുമാണ് ആതിര വിവാഹമോചിതനായ യുവാവുമായി സൗഹൃദത്തിലാവുന്നത്.